bigboss malayaalam season സെവനിൽ വീണ്ടും ഒരു വീക്കെൻഡ് എപ്പിസോഡ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡിൽ മൂന്ന് പേരായിരുന്നു ഹൗസിനോട് വിട പറഞ്ഞത്. ഇതിൽ അപ്പാനി ശരത്തിന്റെ പുറത്താകലായിരുന്നു ഏറ്റവും ഞെട്ടിച്ചത്. രേണു സുധി ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്തപ്പോൾ പുറത്തായ മറ്റൊരാൾ ശൈത്യായിരുന്നു. ഈ ആഴ്ച ഇനി ആരു പോകുമെന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. ഈ വീക്കിൽ ഹൗസിനുള്ളിൽ ഏറ്റവും വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ച കാര്യങ്ങൾ ചെയ്ത മസ്താനിയും ലക്ഷ്മിയും പുറത്തായേക്കുമെന്നും കടുത്ത നടപടികൾ ഷോയുടെ ഭാഗത്തു നിന്നുണ്ടായേക്കുമെന്നൊക്കെയുള്ള വിലയിരുത്തലുണ്ട്. എന്നാൽ അവർ ഇരുവരും സേഫായിരിക്കുമെന്നും പോകുന്നത് മറ്റു രണ്ടുപേരാകുമെന്നുമാണ് ബിഗ് ബോസ് ആരാധകർ ഇപ്പോൾ പ്രവചിക്കുന്നത്. അതിന് കാരണം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് ഇങ്ങനെ. ഈ ആഴ്ച മസ്താനി പുറത്തേക്ക് പോകുമെന്നാണ് നിഷ്കളങ്കരായ നമ്മൾ ചിന്തിക്കുന്നത്. ബിഗ് ബോസിന്റെ ബേസിക് ലോജിക് പ്രകാരം മസ്താനി ഈ ആഴ്ച പുറത്തുപോവില്ല. മാക്സിമം ടോക്സിക് അവൾ തന്നെയാണ്. ഒണീലിനെതിരെ ലക്ഷ്മിയെ ട്രിഗർ ചെയ്തു വിട്ട ശേഷം ലക്ഷ്മി ഫുൾ ഡയലോഗ് അടിക്കുന്നതുവരെ മസ്താനി ഒന്നും മിണ്ടാതെ മാറി നിന്നു. ലക്ഷ്മിയുടെ ഷോ കഴിഞ്ഞപ്പോ മസ്താനി പ്ലേറ്റ് മാറ്റി. ഒരേ കേസിൽ ഒരു വിഭാഗം പ്രേക്ഷകരെ അവൾ ഒണിയിലിനെതിരാക്കി, ബാക്കിയുള്ളവരെ ലക്ഷ്മിക്കെതിരാക്കി. ഒടുവിൽ ബിഗ് ബോസിനോട് പ്രക്ഷേപണം ചെയ്യുമെന്നുറപ്പുള്ള ഈ സീൻ കാണിക്കരുത് എന്ന് പറഞ്ഞു മസ്താനി സ്വയം ഊരിമാറി. ഇമ്മാതിരി ഒരു പ്ലെയറെ ഒഴിവാക്കുന്നത് ബിഗ് ബോസിന്റെ കച്ചവടത്തിന് നഷ്ടമാണ്. സോ അവളെ അവിടെ തന്നെ നിർത്തും. സാബുമാനാണ് ഔട്ടാവുക. രണ്ടുപേർ ഔട്ടായാൽ രണ്ടാമത്തെയാൾ ബിന്നിയോ ഒനീലോ ആകുമെന്നാണ് ബിഗ് ബോസ് ആരാധകർ ഇപ്പോൾ പ്രവചിക്കുന്നത്. അതിന് കാരണം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് ഇങ്ങനെ. ഈ ആഴ്ച മസ്താനി പുറത്തേക്ക് പോകുമെന്നാണ് നിഷ്കളങ്കരായ നമ്മൾ ചിന്തിക്കുന്നത്. ബിഗ് ബോസിന്റെ ബേസിക് ലോജിക് പ്രകാരം മസ്താനി ഈ ആഴ്ച പുറത്തുപോവില്ല. മാക്സിമം ടോക്സിക് അവൾ തന്നെയാണ്. ഒണീലിനെതിരെ ലക്ഷ്മിയെ ട്രിഗർ ചെയ്തു വിട്ട ശേഷം ലക്ഷ്മി ഫുൾ ഡയലോഗ് അടിക്കുന്നതുവരെ മസ്താനി ഒന്നും മിണ്ടാതെ മാറി നിന്നു. ലക്ഷ്മിയുടെ ഷോ കഴിഞ്ഞപ്പോ മസ്താനി പ്ലേറ്റ് മാറ്റി. ഒരേ കേസിൽ ഒരു വിഭാഗം പ്രേക്ഷകരെ അവൾ ഒണീലിനെതിരാക്കി, ബാക്കിയുള്ളവരെ ലക്ഷ്മിക്ക് എതിരാക്കി. ഒടുവിൽ ബിഗ് ബോസിനോട് പ്രക്ഷേപണം ചെയ്യുമെന്നുറപ്പുള്ള ഈ സീൻ കാണിക്കരുത് എന്ന് പറഞ്ഞു മസ്താനി സ്വയം ഊരിമാറി. ഇമ്മാതിരിയൊരു പ്ലെയറെ ഒഴിവാക്കുന്നത് ബിഗ് ബോസിന്റെ കച്ചവടത്തിന് നഷ്ടമാണ്. സോ അവളെ അവിടെ തന്നെ നിർത്തും. സാബുമാനാണ് ഔട്ടാവുക. രണ്ടുപേർ ഔട്ടായാൽ രണ്ടാമത്തെയാൾ ബിന്നിയോ ഒനീലോ ആകുമെന്നാണ് ബിഗ് ബോസ് ആരാധകർ ഇപ്പോൾ പ്രവചിക്കുന്നത്. അതിന് കാരണം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് ഇങ്ങനെ. മസ്താനി ഓനിയിൽ ലക്ഷ്മി വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന കാര്യത്തിൽ ചർച്ച നടക്കുകയാണല്ലോ. ലാലേട്ടൻ വന്ന് ലക്ഷ്മിയെ കുടയുമെന്നും അതല്ല ഒനീൽ ചെയ്തതാണ് തെറ്റ് എന്നും ചർച്ച നടക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ ഇതിൽ തെറ്റ് മസ്താനിയുടെ ഭാഗത്താണ്. ഒനിൽ ദുരുദ്ദേശത്തോടെ ചെയ്തതല്ല എന്നും അപ്പോഴേ സോറി പറഞ്ഞെന്നും അറിയാവുന്ന മസ്താനി ഇത് സ്വകാര്യത്തിൽ ലക്ഷ്മിയോട് പോയി പറഞ്ഞത് അവൾ ഇതുപോലെ തന്നെ ഇത് മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് പോയി പറഞ്ഞു മൊത്തത്തിൽ ഇതൊന്ന് ചർച്ചയാക്കി ഒനീലിനെ നാറ്റിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ലക്ഷ്മിയാകട്ടെ കിട്ടിയ ചാൻസിന് ഇതെടുത്ത് അലക്കിയത് മസ്താനി തീരെ പ്രതീക്ഷിച്ചില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്.
ഇതുകൊണ്ട് സംഭവിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പൊതുവെ കോണ്ടന്റും ഇടപെടലുകളുമൊക്കെ കുറഞ്ഞ ഒനീലിന് കൂടുതൽ സ്ക്രീൻ സ്പേസും അല്പം സഹതാപവും കിട്ടി. രണ്ട്, ഭയങ്കര ബുദ്ധിമതിയും അഡാർ ഗെയിമറുമാണെന്ന് സ്വയം കരുതിയ മസ്താനിക്ക് നല്ലൊരടി കിട്ടി. മൂന്ന്, ആദിലയോട് പറഞ്ഞ വിഷയവും ഈ വിഷയവും കൂട്ടി വായിക്കുമ്പോൾ ലക്ഷ്മിയുടെ ഗെയിം നേരെ ചൊവ്വയുള്ളതല്ല എന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി. പി എസ് ചെരുപ്പ് കമ്പനി വിഷയത്തിൽ തോറ്റെങ്കിലും നോമിനേഷൻ പവർ പോയി എന്ന കാര്യം നൂറ നല്ല ബോൾഡായിട്ടെടുത്തതുപോലെ തോന്നി. ആദിലയും അനുമോളും തമ്മിലുള്ള കോംബോ കാണുമ്പോൾ ചെറിയൊരു രസമുള്ള റൊമാന്റിക് വൈബ് പുറത്തേക്ക് വരുന്നു. നൂറമോളെ സൂക്ഷിച്ചോ, പോസ്റ്റിൽ പറഞ്ഞു.